ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്തരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതും എന്തരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് രാജാവ്, ഇത് റാണി, ഇത് റംബൂട്ടാന്റെ രാജാവ്. ഇത് ഏഹ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇന്ന് അവിടെ റംബൂട്ടാൻ റംബൂട്ടാൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചിരുന്നത് രണ്ട് ഐറ്റം, വരിക്കയും കൂഴയും. പക്ഷേ ഈ ഒരു സാധനം ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരെണ്ണം മേടിച്ച്, ഇത് കിലോ ഇരുന്നൂറ് രൂപ. ഇത് ചോദിച്ചപ്പോൾ നാനൂറ്റമ്പത് രൂപ. അപ്പം ഞാൻ അണ്ണന്റെ ചോദിച്ചാൽ, അണ്ണാ ഇത് റംബൂട്ടാനല്ലേ? അപ്പോൾ പറയുന്നത് ഇത് റംബൂട്ടാനാണ്, ഇത് വേ- എന്തൊരു ഏഹ്, എന്തരാ ഒരു പേര് പറഞ്ഞു മറന്നുപോയി.
പുലാസ.
കുലാസ.
പുലാസ പുലാസ.
ഗുലാസ, അതാണ് സാധനം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനെ
ഒന്ന്
ഇങ്ങനെ കയക്കണം. ഇങ്ങനെ കയക്കപ്പോഴത്തേക്ക് നമുക്കിത് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. ഇതിനകത്ത് തേനോടെ എന്തൊക്കെയാ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇത് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ അരിയും നമുക്ക് കഴിക്കാം. സൂപ്പർ സൂപ്പർ, നല്ല ഇനിപ്പ്. അപ്പോൾ ഇത് മറ്റേത് നമുക്ക് അരി കഴിക്കാൻ പറ്റൂല, ആ കയ്പാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ അരിയും കഴിക്കാം. ആ ബദാം പരിപ്പ് കഴിച്ച പോലെ ഇരിക്കും. സൂപ്പർ.
സംഭവം
വരുന്ന വഴിക്ക് കണ്ണിൽപ്പെട്ട ഒരു കാഴ്ചയാണേ.
ഗ്ലാസ്, അതിന്റെ അരി ഉൾപ്പെടെ കഴിക്കുന്നത്.
പുലാസ. ഇത് നല്ല കറുത്തതേ എടുക്കാവൂ.
ഏ, അത് കൊള്ളാമോ?
ഓ, ഇത് അത് തന്നെ.
ഓ, നല്ല ടേസ്റ്റാ. അരിക്ക് ബ- ബദാം പരിപ്പിന്റെ ടേസ്റ്റാ.
ടെസ്റ്റ് ചെയ്യാമോ പറഞ്ഞ?
ടേസ്റ്റ് പറഞ്ഞ പോരെ അല്ലേ? അര കിലോ എടുത്ത് കഴിഞ്ഞാൽ ഇത് നാനൂറ്റി ഇരുപത് രൂപ.
ഇത് കിലോ എത്ര രൂപ? ഒരു കിലോയാ?
ഒരു കിലോ. ഇത് നാനൂറ്റി അമ്പ അമ്പത് അഞ്ഞൂറൊക്കെ വിൽപ്പനയായത്. ഇപ്പൊ നമ്മളെ കേരളത്തിലെ കോന്നിയിൽ മാത്രമേ ഉള്ളൂ.
ഇറങ്ങി ഇറങ്ങി. ടെസ്റ്റ് ചെയ്യാൻ ചോദിച്ചിട്ട് ഒരെണ്ണം തന്നില്ല. ഈ സാധനം ഭയങ്കര വിലയാണ്, അതുകൊണ്ടാണ് തരാത്തത്. റംബൂട്ടാൻ വേണമെങ്കിൽ ഒന്നോ രണ്ടോ എടുത്ത് ടെസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, പൈസ കൊടുത്ത് അര കിലോ മേടിച്ചിട്ട് അതിന് ഒരെണ്ണം എടുത്ത് ടെസ്റ്റ് ചെയ്ത്.
അരി എന്തൊരു ബദാം പരിപ്പാ, ബദാം പരിപ്പിന്റെ.
അരിയാ.